Hello friends, good morning. എല്ലാവർക്കും സൂപ്പർ കൺമണി സീരിയലിന്റെ ലേറ്റസ്റ്റ് എപ്പിസോഡ് റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ കൃഷും കൺമണിയും വനദുർഗാ ക്ഷേത്രത്തിലെത്തുന്നുണ്ട്. എത്തിയതിനു ശേഷം കൃഷ് കൺമണിയോട് പറയുന്നുണ്ട്, കൺമണി പോയി പ്രാർത്ഥിച്ചിട്ട് വാ, ഞാനിവിടെ നിൽക്കാമെന്ന് പറയുമ്പോൾ കൺമണി ചോദിക്കുന്നുണ്ട്, സാറ് വരുന്നില്ലേ, സാറ് കൂടെ വായോ എന്ന് പറയുമ്പോൾ കൃഷ് പറയാണ്, നമ്മൾ രണ്ടുപേരും കൂടി പോയി പ്രാർത്ഥിച്ചിട്ടുണ്ടെങ്കിൽ ദൈവത്തിന് നമ്മൾ രണ്ടുപേരെ ശ്രദ്ധിക്കേണ്ട വരും, അതുകൊണ്ട് താൻ പോയി പ്രാർത്ഥിച്ചിട്ട് വാ, ഞാനിവിടെ നിൽക്കാമെന്ന് പറയാണ്. പിന്നീട് കൺമണി പോയി ദുർഗാദേവിയോട് പ്രാർത്ഥിക്കുന്നുണ്ട്. മണി പ്രാർത്ഥിക്കുന്നത് മുഴുവനും കൃഷിന് വേണ്ടിയാണ്. ഞാൻ ആഗ്രഹിക്കുന്നതെല്ലാം ദേവി നടത്തി തരുന്നുണ്ട്. അതിന് എത്രത്തോളം നന്ദി പറയണമെന്ന് എനിക്കറിയില്ല. ജീവിതത്തിൽ എനിക്കൊരാഗ്രഹമേ ഉള്ളൂ, കൃഷ് സാറിന്റെ കൂടെ സന്തോഷത്തോടെ ജീവിക്കണം. കൃഷ് സാറിന് ആയുസ്സും ആരോഗ്യവും കൊടുക്കണം. സാഗർ സാറ് കൃഷ് സാറിനെ അംഗീകരിക്കണം. സാഗർ സാർ എത്രയും പെട്ടെന്ന് തന്നെ കൃഷ് സാറിന്റെ കഴിവുകൾ തിരിച്ചറിയണം. പെട്ടെന്ന് തന്നെ സാഗർ സാറ് തിരികെ വിളിക്കണം. കൃഷ് സാറിന് ജീവിതത്തിൽ ഒരു ബുദ്ധിമുട്ടുകളും ഉണ്ടാവരുത് എന്നൊക്കെ പ്രാർത്ഥിച്ചുകൊണ്ട് കൺമണി തന്റെ താലിയെടുത്ത് ദേവിയുടെ വിഗ്രഹത്തിൽ മുട്ടിക്കുകയാണ്. എന്നിട്ട് വീണ്ടും കൺമണി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇതെല്ലാം കേട്ട് വളരെ ഫീലായി കൊണ്ട് തന്നെ കൃഷ് അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. എന്നിട്ട് കൺമണിയെ ചേർത്ത് പിടിച്ചുകൊണ്ട് കൃഷ് പറയുന്നുണ്ട്, നീ പറഞ്ഞതെല്ലാം ഞാൻ കേട്ടു. നിന്റെ മനസ്സിൽ എനിക്കുള്ള സ്ഥാനം എനിക്ക് മനസ്സിലായി. എന്റെ വില ശരിക്കും ഞാൻ ഇപ്പോഴാണ് മനസ്സിലാക്കിയത്. ഈശ്വരനു മുന്നിൽ നീ ആവശ്യപ്പെട്ടതൊക്കെ ഞാനുമായി ബന്ധപ്പെട്ടതാണ്. ഞാനില്ലാത്ത ജീവിതം നിനക്ക് വേണ്ടെന്ന് നീ ദൈവത്തോട് തുറന്നു പറഞ്ഞു. ജീവിതത്തിൽ ഞാൻ കേട്ട നല്ല വാക്കുകളാണിത് എന്ന് കൺമണിയോട് പറഞ്ഞ് കൃഷ് ദേവിയോട് പ്രാർത്ഥിക്കുന്നുണ്ട്. ദേവി, എനിക്ക് വേണ്ടി ജീവിക്കുന്നവളാണ് കൺമണി. കൺമണിക്ക് വേണ്ടി എനിക്കും ജീവിക്കാനായി കഴിയണം. അതിന് നീ എന്നെ അനുഗ്രഹിക്കണം. എനിക്ക് വേണ്ടി ഇനി ഞാനൊന്നും പ്രാർത്ഥിക്കേണ്ട ആവശ്യമില്ല. കാരണം കൺമണിയുടെ പ്രാർത്ഥനകളെല്ലാം എനിക്ക് വേണ്ടിയുള്ളതായിരുന്നു എന്നൊക്കെ കൃഷി പറഞ്ഞുകൊണ്ട് കൺമണിയുടെ കഴുത്തിലുള്ള താലി പിടിക്കുകയാണ്. എന്നിട്ട് വീണ്ടും ദേവിയോട് പറയുന്നുണ്ട്, ഇതുവരെ ഞങ്ങൾ ഈ താലി ഒളിപ്പിച്ചു വെച്ചിരിക്കുകയായിരുന്നു. ഇനി ഇത് എല്ലാവരെയും അറിയിക്കാനുള്ള സാഹചര്യം ഉണ്ടാക്കി തരണം. ഈ ലോകത്തിന് മുന്നിൽ ഞങ്ങളെ ഒന്നിപ്പിക്കണമെന്ന് പറഞ്ഞ് കൃഷി കൺമണിയെ ചേർത്ത് പിടിക്കുകയാണ്. അപ്പോഴേക്കും അങ്ങോട്ടേക്ക് ഒരു സ്ത്രീ വരുന്നുണ്ട്. കൃഷി പറയുന്നതെല്ലാം കേട്ടുകൊണ്ട് നിൽക്കായിരിക്കും ആ സ്ത്രീ. എന്നിട്ട് അവരോട് ആ സ്ത്രീ പറയുന്നുണ്ട്, നിങ്ങളുടെ പ്രാർത്ഥനകളെല്ലാം വനദുർഗ കേൾക്കും. വനദുർഗ കൂടെ തന്നെയുണ്ട്. നിങ്ങളെ ഒരു ശക്തിക്കും പിരിക്കാൻ പറ്റില്ല എന്ന് പറയുകയാണ്. ഇതെല്ലാം കേൾക്കുമ്പോൾ കൃഷ്ണനും കൺമണിക്കും വളരെ സന്തോഷമാവുന്നുണ്ട്. പിന്നീട് ബലരാമനെ ജയിലിൽ നിന്ന് കണ്ടതിനു ശേഷം ഭാഗ്യശ്രീ വരുന്ന സമയത്ത് വഴിയിൽ വെച്ച് സുമിത്രയും ബാലുവും ഷൺമുഖദാസ് വക്കീലും ഭാഗ്യശ്രീയെ തടയുകയാണ്. ഭാഗ്യശ്രീയോട് എന്നിട്ട് സുമിത്ര ചോദിക്കുന്നുണ്ട്, നീ ബലരാമനെ കാണാനായി ജയിലിലേക്ക് പോയല്ലേ, നീ എന്തിനാ പോയത്, അവനോട് എന്തൊക്കെയാണ് പറഞ്ഞതെന്ന് ചോദിക്കുമ്പോൾ ഭാഗ്യശ്രീ പറയുന്നുണ്ട്, ഓ എങ്ങോട്ട് പോകുന്നു എന്തു ചെയ്യുന്നു എന്ന് ഞാൻ അന്വേഷിക്കാറില്ലല്ലോ, അതുകൊണ്ട് എന്റെ കാര്യവും അമ്മ തിരക്കണ്ടെന്ന് പറയാണ്. വീണ്ടും സുമിത്ര ചോദിക്കുന്നുണ്ട്, നീ ബലരാമനോട് എന്താ പറഞ്ഞതെന്ന്. അപ്പൊ ഭാഗ്യശ്രീ പറയാണ്, അതൊക്കെ ഞാൻ ഏട്ടനോട് പറഞ്ഞിട്ടുണ്ട്, ഏട്ടൻ അറിയാമെന്ന് പറയുമ്പോ സുമിത്ര പറയുന്നുണ്ട്, വണ്ടി കയറടി, നീ എന്റെ കയ്യിൽ നിന്ന് വാങ്ങിക്കുമെന്ന് പറയുമ്പോൾ ഭാഗ്യശ്രീ പറയാണ്, ഉണ്ടായിസൊന്നും എന്റെ അടുത്ത് വേണ്ട, അമ്മ എനിക്ക് കുറെ തന്നിട്ടുണ്ടല്ലോ, കൊണ്ടുകൊണ്ട് ശീലായി, അതുകൊണ്ട് തല്ലി പേടിപ്പിക്കാനൊന്നും നോക്കണ്ട എന്ന് പറഞ്ഞുകൊണ്ട് ഭാഗ്യശ്രീ പോവാൻ നിൽക്കുമ്പോൾ സുമിത്ര അവളുടെ കൈ പിടിച്ച് വേഗം തന്നെ കാറിലേക്ക് വലിച്ചു കയറ്റുകയാണ്. അമ്മേ വിടെന്ന് പറഞ്ഞിട്ട് കൈ തട്ടി മാറ്റാൻ നോക്കുന്നുണ്ടെങ്കിലും ഭാഗ്യശ്രീയെ ബലം പ്രയോഗിച്ച് ബാലുവും സുമിത്രയും കൂടി കാറിനുള്ളിലേക്ക് കയറ്റുകയാണ്. പിന്നീട് ധനലക്ഷ്മിയെയും അമ്മായിമാരെയും കാണിക്കുന്നുണ്ട്. വീട്ടിൽ ആരുമില്ലാത്ത സമയം നോക്കി അമ്മായിമാര് മൂന്നുപേരും ധനലക്ഷ്മിയെ വാതിലടച്ചുകൊണ്ട് അവളോട് സംസാരിക്കുകയാണ്. ധനലക്ഷ്മി എന്നിട്ട് ചോദിക്കുന്നുണ്ട്, കാലമാടൻ പുറത്തുപോയി തിരിച്ചു വന്നോ? അവനെ ഞാൻ കാണാനിരിക്കുകയാണ്, എന്നോട് കാണിച്ചതിനൊക്കെ 10 പറയണമെന്ന് പറയുമ്പോ അമ്മായിമാര് പറയുന്നുണ്ട്, അതിനു മുന്നേ ഞങ്ങൾക്ക് നിന്നോട് ചിലത് പറയാനുണ്ട് എന്ന് പറയാണ്. അപ്പൊ ധനലക്ഷ്മി ചോദിക്കുന്നുണ്ട്, അവനെ കുറിച്ച് രഹസ്യം പറയാനായിരിക്കില്ലേ, നമുക്ക് ആ വരുണിനെ എന്ത് ചെയ്യാൻ പറ്റും എന്ന് ധനലക്ഷ്മി ചോദിക്കുന്ന സമയത്ത് അമ്മായിമാര് പറയുന്നുണ്ട്, ഞങ്ങൾ അത് ആലോചിച്ചു, ഇത് ഞങ്ങളൊരു വഴിയും കണ്ടുപിടിച്ചിട്ടുണ്ട്. വരുണിന്റെ കയ്യിൽ നിന്നും വാങ്ങിച്ച 1 പവനും 10 ലക്ഷം രൂപയും നീ തിരിച്ചു കൊടുത്താൽ ഈ പ്രശ്നങ്ങളൊക്കെ തീരുമെന്ന് പറയുമ്പോ ധനലക്ഷ്മി പറയുന്നുണ്ട്, അയ്യടി മനമേ, അത് നിങ്ങളുടെ കയ്യിൽ വെച്ചാൽ മതി, ഞാൻ കഷ്ടപ്പെട്ട് സമ്പാദിച്ചതെല്ലാം വെറുതെ വിട്ടുകളയാൻ ഞാൻ സമ്മതിക്കില്ല എന്ന് പറയുമ്പോ അമ്മായിമാര് പറയുന്നുണ്ട്, ഈ കാരണമാണ് ഇപ്പോൾ എല്ലാ പ്രശ്നങ്ങളും ഉണ്ടായത്, നീ ആ സ്വർണം തിരിച്ചു കൊടുത്തേ മതിയാവൂ എന്ന് പറയുമ്പോ ധനലക്ഷ്മി പറയുന്നുണ്ട്, അല്ല ഇത് ഇപ്പൊ തുടങ്ങിയതാണോ അതോ ഇന്നലെ തൊട്ടോ, പെട്ടെന്ന് കൊണ്ടുപോയ ഒരു ഷോക്കിൽ തന്നെ കാര്യം തീരും എന്ന് പറയുമ്പോ അമ്മായിമാര് പറയുന്നുണ്ട്, നീ പറഞ്ഞതൊക്കെ ഞങ്ങൾക്ക് മനസ്സിലായി, ഞങ്ങൾക്ക് വട്ടാണെന്നും ഒരു നെട്ട് ലൂസാണെന്നൊക്കെയല്ലേ നീ പറഞ്ഞത് എന്ന് ചോദിക്കുമ്പോ ധനലക്ഷ്മി ആ എന്ന് പറയാണ്. അപ്പൊ സുലോചനമായി ധനലക്ഷ്മിയുടെ കരണം നോക്കി ഒന്ന് കൊടുക്കുകയാണ്. ധനലക്ഷ്മി ആണെങ്കിൽ കരഞ്ഞുകൊണ്ട് നിൽക്കുകയാണ് തല്ലി കിട്ടിയതിൽ. പിന്നെ പെട്ടെന്ന് തന്നെ അടവ് മാറ്റിയാണ് അവരോട് വളരെ സൗമ്യമായി പെരുമാറുകയാണ്. നിങ്ങളല്ലേ എന്നെ മനോജേട്ടൻ കല്യാണം കഴിച്ചു വന്നപ്പോൾ ഇവിടേക്ക് ആരതി ഒഴിഞ്ഞ് വിളക്ക് വെച്ച് കയറ്റിയത്, നിങ്ങൾ തന്നെയാണോ എന്നെ അടിക്കുന്നത് എന്നൊക്കെ ചോദിക്കുമ്പോ അമ്മായിമാര് പറയുന്നുണ്ട്, എടി നീ വന്നതോടുകൂടിയാണ് ഇവിടുത്തെ ലക്ഷ്മി ദേവി പോയത്, നിന്റെ നാടകമൊക്കെ മതിയാക്കുക എന്ന് പറയാണ്. അപ്പൊ ധനലക്ഷ്മി പറയുന്നുണ്ട്, അത് ശരി, ഒന്ന് താഴ്ന്നു തരാമെന്ന് വിചാരിച്ചപ്പോ തലേ കയറുകയാണോ, നീ എന്നെ അടിച്ചാലുണ്ടല്ലോ ഞാൻ പോലീസിനെ വിളിക്കുമെന്ന് പറയുമ്പോ വീണ്ടും സുലോചനമ്മായി മര്യാദയ്ക്ക് നീ ആ സ്വർണം പണവും കൊടുത്തോ, ഇല്ലെങ്കിൽ ഞങ്ങളുണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് വീണ്ടും ധനലക്ഷ്മിയുടെ ചെകിടത്തടിക്കുകയാണ്. അപ്പൊ ധനലക്ഷ്മി പറയാണ്, ഇനി എന്നെ അടിച്ചാലുണ്ടല്ലോ ഞാൻ തിരിച്ചടിക്കുമെന്ന് പറയുമ്പോ അങ്ങോട്ടേക്ക് സത്യഭാമമായി ആന്തേ നീ ആ സാരി ഇങ്ങോട്ട് എടുക്കുക എന്ന് പറഞ്ഞ് ധനലക്ഷ്മിയുടെ കഴുത്തിൽ കെട്ടുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, ഇവിടെ നമുക്ക് കെട്ടിത്തൂക്കാം, ആത്മഹത്യയാണെന്ന് വിചാരിച്ചോളും, നമുക്കിനി ഒന്നും നോക്കാനില്ലല്ലോ, കുടുംബവും ജീവിതം ഒന്നുമില്ല എന്ന് അമ്മായിമാര് പറഞ്ഞ് ധനലക്ഷ്മിയുടെ കഴുത്തിൽ തുണി കെട്ടുകയാണ്. അപ്പോ ധനലക്ഷ്മി കരഞ്ഞുകൊണ്ടും പേടിച്ചുകൊണ്ടും പറയുന്നുണ്ട്, വേണ്ട വേണ്ട, ഞാൻ സ്വർണങ്ങളെല്ലാം തിരിച്ചു തരാമെന്ന് പറയുകയാണ്. അപ്പൊ അമ്മായിമാര് പറയുന്നുണ്ട്, എന്നാ വേഗം പോയി ആ സ്വർണ്ണൊക്കെ ഇങ്ങോ എടുത്തിട്ട് വാ എന്ന് പറഞ്ഞ് ധനലക്ഷ്മിയുടെ കഴുത്തിലുള്ള ആ തുണി കെട്ടിവെച്ചതഴിക്കുകയാണ്. എന്നിട്ട് ധനലക്ഷ്മി അമ്മായിമാരോട് പറയുന്നുണ്ട്, അതെ വരുണിന്റെ ആ സ്വർണമില്ലേ, അതിൽ പകുതി ഞാൻ എടുക്കാം, പകുതി നിങ്ങൾക്ക് തരാം, നമുക്ക് വീതിച്ചെടുക്കാമെന്ന് പറയുമ്പോൾ അതിലൊരമ്മായി വീണ്ടും ധനലക്ഷ്മിയുടെ ചെകിടത്തടിക്കുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, ആ സൈക്കോയുടെ പണം ആരുടെ കയ്യിലിരുന്നാലും ശാശ്വതമാവില്ല, അതുകൊണ്ട് നീ അത് പോയി എടുത്തിട്ട് വാടി എന്ന് പറയാണ്. പിന്നീട് സുലോചനമ്മായി പറയുന്നുണ്ട്, ഇവളെ ഒറ്റയ്ക്ക് വിട്ടാൽ ശരിയായില്ല, നമുക്കും കൂടെ പോവാമെന്ന് പറഞ്ഞിട്ട് ധനലക്ഷ്മിയെ വിളിച്ചുകൊണ്ട് സ്വർണവും പണവും എടുക്കാനായി ധനലക്ഷ്മിയുടെ റൂമിലേക്ക് പോവുകയാണ്. പിന്നീട് കൃഷും കൺമണിയും അമ്പലത്തിലേക്ക് പോയി വരുന്ന വഴി സംസാരിച്ചുകൊണ്ട് അങ്ങനെ വരികയാണ്. കൃഷ് എന്നിട്ട് കൺമണിയോട് പറയാണ്, ഒരു പരിചയമില്ലാത്ത സ്ഥലത്ത് നമ്മളുടെ ഈ ജീവിതം ഒട്ടും ഇങ്ങനെ മാറിപ്പോകുമെന്ന് ഞാൻ വിചാരിച്ചില്ല എന്ന് പറയുമ്പോൾ കൺമണി പറയുന്നുണ്ടായിരുന്നു, ഇങ്ങനെയൊക്കെ ഞാനും ആഗ്രഹിച്ചതാണ് എന്ന് പറയുമ്പോൾ കൃഷി പറയുന്നുണ്ട്, അതെ ഞാനും ഇങ്ങനെയൊരു ജീവിതം ആഗ്രഹിച്ചിരുന്നു, എനിക്കും ഇവിടെ ഒരുപാട് ഇഷ്ടമായി എന്ന് പറയുമ്പോൾ കൺമണി പറയുന്നുണ്ട്, ഇവിടെ ഒരു കുഞ്ഞു വീട്ടിൽ ചെറിയൊരു ജീവിതം അത് വേറൊരു ഫീലായിരിക്കുമെന്ന് കൺമണി പറയുമ്പോൾ കൃഷി പറയുന്നുണ്ട്, കുഞ്ഞു വീടല്ല ഒരു കൊട്ടാരം തന്നെ പണിയും, ഇവിടെ ഒരു സാമ്രാജ്യം തന്നെ കെട്ടി അവിടെ രാജാവും റാണിയായി നമ്മൾ കഴിയണം, പിന്നെ അനന്തരാവകാശികളായിട്ട് ഒരു 100 കുട്ടികളെയും നമുക്ക് വേണമെന്ന് പറയുമ്പോൾ കൺമണി ചോദിക്കുന്നുണ്ട്, എന്തിനാണ് 100 ആക്കിയത്, ഒരു 500 കുട്ടികളാക്കാമായിരുന്നില്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പൊ കൃഷി പറയാണ്, രാജ്ഞിക്ക് സമ്മതമാണെങ്കിൽ എനിക്ക് കുഴപ്പമൊന്നുമില്ല എന്ന് പറയുകയാണ്. പിന്നീട് കൃഷിയും കൺമണിയും അവിടെ ചിരിച്ചങ്ങനെ നിൽക്കുമ്പോഴാണ് അങ്ങോട്ടേക്ക് വാസുകി വരുന്നത്. വാസുകി എന്നിട്ട് അവരോട് ചോദിക്കുന്നുണ്ട്, സാർ എപ്പോഴാണ് ഫാക്ടറി തുറക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ കൃഷി പറയുന്നുണ്ട്, ഇന്ന് വേണമെങ്കിൽ ഇന്ന് തന്നെ തുറക്കാം, നാളെ വേണമെങ്കിൽ നാളെ തുറക്കാം എന്ന് പറയുമ്പോൾ വാസുകി പറയുന്നുണ്ട്, എന്നാ നാളെ തുറക്കാം സാർ, ഫാക്ടറി തുറക്കുന്നതിന് മുന്നേ ഞങ്ങൾക്ക് കുറച്ച് ആചാരങ്ങളൊക്കെയുണ്ട്, അത് ചെയ്യണം. ഞങ്ങളിപ്പോഴും ഗ്രാമീണരാണല്ലോ, ഞങ്ങൾക്ക് അതിൻ്റെതായ വിശ്വാസങ്ങളുണ്ട്. അന്നം കൊടുക്കുന്ന ആളെ ഞങ്ങളിവിടെ രാജാവിനെ പോലെയാണ് കരുതുന്നത്. അപ്പോൾ ഇവിടെ ഞങ്ങൾക്ക് അന്നം കിട്ടാനുള്ള കാരണം നിങ്ങളാണ്, അതുകൊണ്ട് നിങ്ങളാണ് ഞങ്ങളുടെ രാജാവും രാജ്ഞിയും. അവരെയും പട്ടിണിയിൽ നിന്നും രക്ഷിക്കാൻ നിങ്ങൾ വരേണ്ടി വന്നു. ഇവിടെയുള്ള എല്ലാവരുടെയും മനസ്സിൽ ഇപ്പോൾ നിങ്ങൾ രാജാവും രാജ്ഞിയുമാണ്. ഇതുമായി ബന്ധപ്പെട്ട് ചില ചടങ്ങുകളുണ്ട്, നിങ്ങളതിൽ പങ്കെടുക്കണം എന്ന് വാസുകി പറയുമ്പോൾ കൺമണി ഇതെല്ലാം സത്യം തന്നെയാണോ വാസുകി എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ വാസുകി പറയുന്നുണ്ട്, ഇതെല്ലാം സത്യം തന്നെയാണ്, ഞങ്ങളുടെ രാജാവും റാണിയാണ് ഇപ്പൊ നിങ്ങൾ, അല്ലെങ്കിൽ ഞങ്ങളുടെ രണ്ട് ദൈവങ്ങൾ. നിങ്ങൾ വന്നില്ലായിരുന്നെങ്കിൽ ഈ സമരം ചിലപ്പോ വേറെ വഴിക്ക് പോയേനെ, അക്രമം നടന്ന് ഞങ്ങളൊക്കെ ജയിലിൽ തന്നെ ആയേനെ. പക്ഷേ പ്രജകളുടെ ക്ഷേമത്തിനായിട്ടുള്ള ഒരു രാജാവിൻ രാജ്ഞിയെ ഞങ്ങൾക്ക് കിട്ടി, ഒരു നാട് തന്നെ രക്ഷപ്പെട്ടു എന്ന് പറയുമ്പോൾ കൺമണിക്കും കൃഷ്ണനും വളരെ സന്തോഷമാവുകയാണ്. മരണം വരെ ഞങ്ങൾ ഇതൊന്നും മറക്കില്ലെന്ന് പറഞ്ഞ് വാസുകി അവരുടെ മുന്നിൽ കൈകൂപ്പി നന്ദി പറയാണ്. കൺമണി അപ്പോ വാസുകിയുടെ കൈപിടിച്ചുകൊണ്ട് അതൊന്നും വേണ്ട എന്ന് പറയാണ്. വാസുകി എന്നിട്ട് ചിരിച്ചുകൊണ്ട് അങ്ങനെ പോവുകയാണ്. പിന്നീട് കൃഷ് പറയുന്നുണ്ട്, നമ്മള് രാജാവും രാജ്ഞിയും ആകണമെന്ന് പറഞ്ഞപ്പോഴേക്കും നമ്മളിതാ രാജാവും രാജ്ഞിയും ആയിരിക്കുന്നു. നമ്മുടെ ടോട്ടൽ രീതികളെല്ലാം മാറ്റിമറിച്ച ഒരു ജീവിതമാണ് പൊന്നുമേട്ടിലേത്. നീ കൂടെ വന്നതുകൊണ്ടാണ് ഇങ്ങനെയെല്ലാം സംഭവിച്ചത്. ഞാൻ ഒറ്റയ്ക്കായിരുന്നുവെങ്കിൽ ഇപ്പോൾ ആ വരുണിനെ പോലെ അടിയും വെട്ടും കിട്ടി ഞാനും ജീവിതകാലം മുഴുവൻ അങ്ങനെ നടന്നേനെ. എല്ലാത്തിനും കാരണം നീയാണ്, നീയൊരു അതിശയം തന്നെയാണ് എന്ന് കൺമണിയോട് കൃഷി പറയാണ്. അതിനുശേഷം കൃഷും കൺമണിയും നടന്നുകൊണ്ട് തന്നെ കുറെ നേരം സംസാരിച്ചുകൊണ്ട് കേണൽ സാറിന്റെ വീട്ടിലേക്ക് പോവുകയാണ്. പിന്നീട് കൺമണി തയ്യാറാക്കിയ ഡിസൈൻ വാങ്ങാനായി മഹി കേണൽ സാറിന്റെ വീട്ടിലേക്ക് എത്തുന്നുണ്ട്. മഹി വരുന്നത് ആദ്യം തന്നെ കാണുന്നത് കേണൽ സാറാണ്. മഹിയെ കണ്ട് കേണൽ സാറ് മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്, ആരാണിത്, കണ്ടിട്ട് ഏതോ കുഴപ്പക്കാരനാണെന്ന് തോന്നുന്നുണ്ടല്ലോ എന്ന് മനസ്സിൽ ചിന്തിക്കുകയാണ്. പിന്നീട് കേണൽ സാറ് മഹിയോട് ചോദിക്കുന്നുണ്ട്, ഹേയ് നിങ്ങൾ ആരാ, കണ്ടിട്ട് തന്നെ ഒരു കള്ളലക്ഷണം ഉണ്ടല്ലോ എന്ന് പറയുമ്പോൾ മഹി കേണൽ സാറിന്റെ അടുത്തേക്ക് വന്ന് എന്താ പറഞ്ഞേ നിങ്ങൾ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ കേണൽ സാറ് പറയുന്നുണ്ട്, നിന്നെ കണ്ടിട്ട് ഒരു കള്ള ലക്ഷണമുണ്ട്, ഒളിച്ചും പാത്തുമുള്ള നിന്റെ നടത്തം കണ്ടാൽ അറിയാം നീ സ്ട്രൈറ്റ് അല്ലെന്ന്. ഈ ആരാ എന്ന് കേണൽ സാറ് ചോദിക്കുമ്പോ മഹിക്ക് ദേഷ്യം വരുന്നുണ്ട്. മഹി പറയുന്നുണ്ട്, ഇതേ എന്റെ മുഖത്ത് നോക്കി ഇന്നേ വരെ ഇങ്ങനെ ആരും പറഞ്ഞിട്ടില്ല, തന്റെ പ്രായത്തെ മാനിച്ചുകൊണ്ടാണ് ഞാനൊന്നും പറയാത്തതെന്ന് പറയുമ്പോൾ കേണൽ സാറ് ചോദിക്കുന്നുണ്ട്, ഇല്ലെങ്കിൽ നീ എന്തു ചെയ്യുമെന്ന് ചോദിക്കുമ്പോൾ മഹി പറയുന്നുണ്ട്, ഇല്ലെങ്കിൽ 2-3 പല്ല് താഴെ കിടന്നേനെ എന്ന് പറയാണ് കേണൽ സാർ. അപ്പോ മഹിയെ ബ്ലഡി ഫൂൾ എന്ന് പറഞ്ഞുകൊണ്ട് മഹിയുടെ രണ്ട് കൈയും ബാക്കിലേക്ക് പിടിച്ച് ലോക്ക് ചെയ്യാണ്. അപ്പോഴേക്കും സൗണ്ട് കേട്ട് അങ്ങോട്ടേക്ക് ഷീല വരുന്നുണ്ട്. എന്താണ് കേണൽ സാറേ എന്ന് ചോദിക്കുമ്പോൾ ഷീലയോട് ഒരു കയറെടുക്കാൻ പറയാണ്. ഷീല എന്നിട്ട് വേഗം തന്നെ ഒരു കയറെടുത്ത് കൊണ്ടുവരികയാണ്. എന്നിട്ട് മഹിയുടെ കൈ രണ്ടും കെട്ടിവെക്കുകയാണ്. അപ്പോഴേക്കും അങ്ങോട്ടേക്ക് കൃഷും കൺമണിയും എത്തുന്നുണ്ട്. കൃഷി എന്നിട്ട് എടാ മഹി എന്താടാ ഇത് എന്ന് ചോദിക്കുകയാണ്. എന്നിട്ട് കൃഷ് കേണൽ സാറിനോട് ഷീല ചേച്ചിയോടും ചോദിക്കുന്നുണ്ട്, എന്താ പ്രശ്നം, എന്താണ് ഇവിടെ നടക്കുന്നതെന്ന് ചോദിക്കുമ്പോ കേണൽ സാറ് പറയുന്നുണ്ട്, ഇവൻ ആള് ശരിയല്ല, നിനക്കിവനെ അറിയാമല്ലേ എന്ന് ചോദിക്കുമ്പോ കൃഷ് മഹിയുടെ കയ്യിലേക്ക് കെട്ടഴിച്ചു കൊടുക്കുകയാണ്. മഹി എന്നിട്ട് കൃഷിനോട് ചോദിക്കുന്നുണ്ട്, എടാ ഇതൊക്കെ ആരാണ്, എല്ലാവർക്കും മുഴുത്ത ഭ്രാന്താണല്ലോ എന്ന് ചോദിക്കുമ്പോ കൃഷ് വേഗം മഹിയുടെ വാ പൊത്തിപ്പിടിക്കുകയാണ്. എന്നിട്ട് കേണൽ സാറിനോട് സോറി പറയുന്നുണ്ട്. മഹിക്കപ്പോ മനസ്സിലാവുകയാണ് ഇത് കേണൽ സാറാണെന്ന്. മഹി എന്നിട്ട് പതുക്കെ കൃഷിനോട് ചോദിക്കുന്നുണ്ട്, ഇതാണോ കേണൽ സാറെന്ന്. കൃഷ് അപ്പോ അതേ എന്ന് പറയാണ്. അതിനുശേഷം കേണൽ സാറിനോട് കൃഷി പറയുന്നുണ്ട്, ഇത് മഹിബാൽ എന്റെ ഉറ്റ സുഹൃത്താണ്, ലിഗയിലെ പ്രധാന സ്റ്റാഫാണ്, ആളൊരു പാവമാണ് എന്ന് കൃഷി പറയുന്നുണ്ട്. അതിനുശേഷം കേണൽ സാറിനോട് പോയി വീണ്ടും കൃഷി പറയുന്നുണ്ട്, എന്താണ് സാർ ഇവൻ ചെയ്തത്, എന്തെങ്കിലും പ്രശ്നമുണ്ടാക്കിയോ, എങ്കിൽ ഞാൻ മാപ്പ് ചോദിക്കുകയാണ് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ കേണൽ സാറ് പറയുന്നുണ്ട്, ചിലരെ കുറിച്ച് ആദ്യ നോട്ടത്തിൽ തന്നെ നമുക്കൊരു ഇംപ്രഷൻ കിട്ടും, ഇയാളെ സംബന്ധിച്ച് എന്റെ മനസ്സിൽ നെഗറ്റീവാണ് കയറി കൂടിയത്, കൃഷിന്റെ ഫ്രണ്ട് ആയതുകൊണ്ട് ഞാനൊന്നും ചെയ്യുന്നില്ല ഇവനെ, ഇതൊക്കെ പോട്ടെ, ഇയാൾ എന്തിനാണ് ഇവിടെ വന്നതെന്ന് ചോദിക്കുമ്പോൾ കൃഷി പറയുന്നുണ്ട്, കൺമണിയുടെ ഡിസൈൻ വാങ്ങാനായി ദേവ്ജി പറഞ്ഞയച്ചതാണ്, ഈ ഡിസൈൻ അവിടെ എത്തിക്കുന്നത് മഹിബാലാണ് സാർ എന്ന് പറയുമ്പോൾ കേണൽ ചോദിക്കുന്നുണ്ട്, ഇവനോ, ഇയാളാണോ ഇത്രയും മഹത്തായ ഒരു ഡിസൈൻ അവിടെ എത്തിക്കുന്നത് എന്ന് ചോദിക്കുകയാണ്. കൃഷുവും കൺമണിയും അപ്പോൾ അങ്ങനെ ഷോക്കായി നിൽക്കുന്നുണ്ട്. ഇതോടുകൂടിയാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്.